ചുമ്മാതെ ഇരുന്നപ്പോൾ കാണാം സിനിമയെന്ന് തന്നെ ഒരാൾ, ഹോ അങ്ങനെയാണ്, ഞാൻ പേര് പറയാതെ അറിയാമല്ലോ, കഷ്ടമാണ്, എൻ്റെ പോക്കറ്റ് ഇരിപ്പുണ്ട് മാപ്പെഴുതി തന്നത്. എനിക്കത് കേട്ടപ്പോൾ സത്യത്തിൽ പുച്ഛമാണ് തോന്നിയത്. ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുക, എന്തിനാണ് ഈ മനുഷ്യൻ ഈ ആളായത്? എനിക്കിപ്പോഴും അയ്യോ എൻ്റെ പട്ടാളക്കാരുടെ ഗ്രൂപ്പിനകത്ത് എല്ലാവരും ചോദിക്കുന്നു എന്തോന്നാന്നൊക്കെ. ഏത് പട്ടാള ഗ്രൂപ്പ്? ആ ഗ്രൂപ്പിലൊക്കെ എൻ്റെ മക്കളും ഉണ്ട്, സൈനിക സ്കൂളിൽ പഠിച്ചവരാ. അപ്പം ഇദ്ദേഹം ഒരു കഥയെ ഉണ്ടാക്കി. ഒരാൾ പറയാണ് പൃഥ്വിരാജ് ഇത് കണ്ടില്ല, അല്ല മോഹൻലാൽ ഇത് കണ്ടില്ല, പൃഥ്വിരാജ് എഴുതി ചേർത്തത് സ്ക്രിപ്റ്റില്. അത്രയ്ക്ക് പറയാൻ മാത്രമുള്ള മഹാത്മ്യമുള്ളൊരു മനുഷ്യനാണോ ഇയാൾ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. ഒരു രാജ്യസ്നേഹിയായ ഒരു പട്ടാളക്കാരൻ ആദ്യം പഠിക്കേണ്ടത് സത്യം പറയാനാണ്. ഇത് കുറച്ച് അതെന്താ അറിയോ അത് വരാത്തത്? ഇപ്പം ചാടി ചാടി പാർട്ടി മാറിയാൽ അതൊക്കെ പോകും, ആ ക്വാളിറ്റീസൊക്കെ അങ്ങ് പോകും. ആദ്യം കോൺഗ്രസ് കിട്ടി, അത് അവിടുന്ന് ഏതാണ്ടൊക്കെ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ അതെല്ലാം കൂടെ അടുത്ത സർക്കാർ വന്ന് BJP സർക്കാർ ഇവരുടെ അടുത്തോട്ട് പോകുമെന്ന് പേടി. അപ്പോൾ ചുമ്മാ ഇരിക്കുന്ന മനുഷ്യരെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഇതൊന്നും ചെയ്യാൻ പോകരുത്. ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. മോഹൻലാൽ ലോക പ്രശസ്തനായ ഒരു കലാകാരനെ അംഗീകരിക്കാൻ ദൈവം തീരുമാനിച്ചത് ഇവരെല്ലാം കൂടാണോ ഇത് കൊടുക്കുന്നത്? അതങ്ങനെ ചിന്തിക്കുന്നവർ കുറച്ച് പേരുണ്ട്. ഞങ്ങളുടെയൊക്കെ അത് കൂടെ നടക്കാൻ കുറച്ച് ആൾക്കാർ വേണ്ടി വരും, അത്രയും വലിയൊരു കലാകാരൻ, അതൊക്കെ നല്ല കാര്യം. പക്ഷേ അവരുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇതെല്ലാം കിട്ടുന്നതെന്നുള്ള പട്ടി നമ്മളോട് പറയുക, അപ്പുറത്ത് ചെയ്തിട്ട് സൂക്ഷിക്കണം ഇങ്ങനെയാന്ന് പറയുക, അതൊക്കെ ഒരു സ്വഭാവഹത്യ സ്വയം ചെയ്തു എന്നുള്ളതല്ലാതെ.